അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ കൊച്ചു കേരളത്തിലും സ്വർണത്തിൻ്റെ വിലയിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഈ പൊന്നിൻ്റെ വില എങ്ങോട്ടാണ് പോകുന്നത്? എല്ലാവർക്കും ആശങ്കയുണ്ടാവും, സ്വാഭാവികമായിട്ടും വ്യാപാരികൾക്കും ആശങ്കയുണ്ടാവും. എന്താ അവസ്ഥ ശരിക്കും?
സ്വർണ്ണം സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണി നിലനിൽക്കുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ വില യാദർശികമായിട്ട് കയറും. ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ വന്നിരിക്കുന്ന സമയം വളരെ കൗതുകകരമായിട്ടാണ് ഇവിടുത്തെ നിക്ഷേപകർ കാണുന്നത്. കാരണം അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് സംഭവിക്കുന്നത്, നയം എന്താണെന്നുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു അക്ഷിതാവസ്ഥ ഉള്ളതുകൊണ്ടും ആ സ്വർണ്ണ വില കയറ്റുന്നു. രണ്ടാമത്തെ അവിടെ തൊഴിലിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം ഫെഡറൽ ഇൻട്രസ്റ്റ് കുറയ്ക്കുന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ഇതൊക്കെ കയറുമ്പോൾ തന്നെ സാധാരണക്കാരുടെ ഇടയിൽ ഇതിന് അവരുടെ വാങ്ങൽ ശേഷിയെ കുറയ്ക്കുന്നുള്ളൊരവസ്ഥ കേരളത്തിലുണ്ട്. എക്സ്ട്രാ സോഴ്സിങ് നമ്മളെ സംസ്ഥാനത്ത് കൊണ്ടുവരണം. ഉദാഹരണത്തിന് വ്യവസായങ്ങൾ ശക്തിപ്പെടുത്തണം, ടൂറിസം ശക്തിപ്പെടുത്തണം, I T മേഖല ശക്തിപ്പെടുത്തണം, അഗ്രികൾച്ചർ ശക്തിപ്പെടുത്തണം. ഇങ്ങനെ ആകുമ്പോൾ എക്സ്ട്രാ സോഴ്സുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ബൈയിങ് കപ്പാസിറ്റി കൂടുകയുള്ളൂ.
ആളുകൾ കടയിലേക്ക് വരുന്നത് കുറഞ്ഞിട്ടുണ്ടോ?
അത് ഒരു പരിധി വരെ അത് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് സമാധാനിക്കുന്ന വിഷയം തന്നെ അവർ മുമ്പ് വാങ്ങിയ സ്വർണത്തിന് വില ഇടിഞ്ഞിട്ടില്ല. ബാങ്കിനെക്കാട്ടും കൂടുതൽ സ്വർണത്തിന് വില കൂടുന്നതുകൊണ്ട് അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാനും ഇത് പണയം വെക്കുവാനാണെങ്കിലും വിൽപ്പന നടത്തുകയാണെങ്കിലും അത് അധികം കുറയാനുള്ള സാധ്യത ഇല്ല എന്നാണ് വിദഗ്ധരുടെ അടുത്ത് മനസ്സിലാക്കുന്ന വിഷയം.
ഏതായാലും ഇനിയും സ്വർണത്തിൻ്റെ വില മുന്നോട്ട് നീങ്ങാൻ കുതിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. ആളുകൾ പേടിക്കേണ്ട, കയ്യിലുള്ള സ്വർണം അവിടെ തന്നെ വെച്ചോളൂ, ഇനിയും വില കൂടുമെന്നാണ് ചെറുകിട സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. എല്ലാവരും ബില്ല് ചോദിച്ചു വാങ്ങിയ സ്വർണം വാങ്ങുക എന്നുകൂടി ഒരു ഉപദേശവും അവർ നൽകുന്നുണ്ട്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മകേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas, in reporter.